വിജയ്, ഞാൻ അറിയാതെ, പ്ലീസ് എന്നെ ഒന്നും ചെയ്യല്ലേ. അങ്ങനെ പറയാതെ. കാശിയും ബാക്കി എല്ലാവരും ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കി. മഹിയും ജിതിനുമായിരുന്നു. ആസ് എ ഡോക്ടർ എന്ന നിലക്ക് നിന്റെ ഞരമ്പുകളുടെ എണ്ണം കുറക്കാൻ അറിയാത്തതുകൊണ്ടല്ല. മഹിറാമിന്റെ മുഖത്തോട് മുഖം അടുപ്പിച്ചു. ഇവിടെ ഒരു നല്ല കാര്യം നടക്കാൻ പോകുന്നത് കൊണ്ട് അത് അശുഭമാക്കണ്ട എന്ന് കരുതിയിട്ടാണ്. ജിതിനും അവന് താക്കീത് നൽകി പോയി. നന്ദനയുടെ നെറ്റിയിലെ ചോര കണ്ട് മേനോനും കാവ്യയും ആദിയോടെ നന്ദനയുടെ അടുത്തേക്ക് വന്നു. അയ്യോ മോളെ, എന്താ പറ്റിയേ? അത് ഞാൻ സ്റ്റെയർ കേസിൽ നിന്നൊന്ന് വീണു. എന്താ മോളെ, സൂക്ഷിക്കണ്ടേ? മേനോൻ ആദിയോടെ പറഞ്ഞു. അലീന അടുക്കളയിൽ പോയി ഫ്രിഡ്ജിൽ നിന്നും ഐസ് കൊണ്ടുവന്നു. മോളെ, ഇത് മുറിവുള്ള ഭാഗത്തേക്ക് വെക്ക്. നന്ദുവിന് നല്ല വേദന തോന്നിയിരുന്നു. നന്ദുവിന് വേദനയുള്ള മുഖം കണ്ടതും കാശിക്ക് റാമിനെ കൊല്ലാനുള്ള ദേഷ്യമുണ്ടായി. മോളെ. നന്ദു നോക്കിയതും റാമിന്റെ അമ്മ, വിജയുടെ അപ്പച്ചി, നന്ദുവിന്റെ അരികിൽ വന്നിരുന്നു. മോള് ക്ഷമിക്കണം, എന്റെ മോന് മോളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവനു വേണ്ടി ഞാൻ ക്ഷമ ചോദിക്കുന്നു. അയ്യോ വേണ്ടമ്മേ, അമ്മയുടെ മോന് ചെയ്ത തെറ്റ് തന്നെയാണ്. അതിന് അമ്മയല്ല മാപ്പ് നൽകേണ്ടത്, റാമേട്ടനാണ്. നന്ദു റാമിനെ ഏട്ടാന്ന് വിളിച്ചു കേട്ടതും റാം അവന്റെ അനിയത്തി ചിന്നുവിനെ ഓർത്തു. ചിന്നു മരിച്ചത് റാമിന്റെ കൂട്ടുകാർ കാരണമാണ്. എല്ലാവരും ചേർന്ന് ചിന്നുവിനെ പിച്ച് ചീന്തി. അത് ഓർത്തപ്പോൾ റാമിന്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഒലിച്ചു. I am sorry, ഞാൻ മോളോട് അങ്ങനെയൊന്നും പെരുമാറാൻ പാടില്ലായിരുന്നു. എന്റെ ഭാഗത്താണ് തെറ്റ്. വിജയ് സോറിഡാ, ഞാൻ നിന്റെ ഫ്രണ്ടിനെ വേദനിപ്പിച്ചതിന്, മോശമായി പെരുമാറിയതിനും വേണമെങ്കിൽ എല്ലാവരുടെയും മുന്നിൽ വെച്ച് സോറി പറയാം. കാശി റാമിന്റെ അടുത്തേക്ക് വന്ന് ചെവിയോരം ചേർന്ന് പറഞ്ഞു. മതി ബ്രോ, ഇനി അഭിനയിക്കണ്ട. എല്ലാവരും കാശിയെയും റാമിനെയും സംശയത്തോടെ നോക്കി. എന്താണ് അവിടെ സംഭവിക്കുന്നതെന്ന് ആർക്കും മനസ്സിലായില്ല. റാം ശങ്കറിന്റെ കൂട്ടുകാരൻ ദാസന്റെ മകനാണ്. വിജയനെ പരിചയപ്പെടുന്നതിന് മുന്നേ കാശിക്ക് റാം അവന്റെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു. അത് അവർക്കാർക്കും അറിയില്ല. ഈ കാര്യം ഇന്നാണ് ബാക്കി ആൺപടകൾ അറിയുന്നത്. സോറി പെങ്ങളെ, ദേ ഇത് വെറും പ്രാങ്കായിരുന്നു. പക്ഷെ എന്റെ കൈ കൊണ്ട് അറിയാതെ അപ്പോഴത്തെ. സാരല്ല റാമേട്ട, ഇത് ചെറിയൊരു മുറിവല്ലേ, അത് മാറിക്കോളും. നന്ദു പതിയെ നടന്ന് കാശിയുടെ അരികിലേക്ക് വന്നു നിന്നു. എല്ലാവരും എന്താ ഇങ്ങനെ ഇരിക്കുന്നേ? നാളെ വിജയുടെ നിശ്ചയമാണ്. വന്നേ ഡി മീരെ, എന്തൊരു ഉറക്കാടി ഇത്. നന്ദു മീരയെ കുലുക്കി വിളിച്ചു. ഓ സിക്സ്. ഓ അവളുടെ ഒരു ക്രിക്കറ്റ് ഭ്രാന്ത്. ഡി മീരെ വന്നേ, ഫംഗ്ഷൻ തുടങ്ങാനായി. എന്നാ വാ. നിച്ചൂട്ടി കാശിയുടെ മടിയിലിരുന്ന് കളിക്കുന്ന തിരക്കിലാണ്. കിച്ചു ഉറങ്ങി. കാശി നന്ദുവിന്റെ ഡാൻസ് കണ്ട് നറുപുഞ്ചിരിയോടെ നോക്കിയിരുന്നു. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് എല്ലാവരും അവരുടെ റൂമിലേക്ക് പോയി. പിറ്റേ ദിവസം നന്ദു ഒരു ചുവന്ന പട്ടുസാരിയാണ് ഉടുത്തിരുന്നത്. ബാത്റൂമിൽ നിന്ന് വന്ന കാശി നന്ദുവിനെ കണ്ടതും വിടർന്ന കണ്ണുകളോടെ നോക്കി നിന്നു. കുളിയൊക്കെ കഴിഞ്ഞോ? ദേ അവിടെ ഷർട്ടും മുണ്ടുണ്ട്, അതെടുത്തിട്ട് വാ.
എവിടെ? ആൾ ഇപ്പോഴും നന്ദുവിനെ സ്കാൻ ചെയ്യുന്ന തിരക്കിലാണ്. മഹി തോണ്ടിയതും കാശി വിളി കേട്ടില്ല. അപ്പോഴേക്കും ഒരു ബ്ലൂ കളർ സാരിയുടുത്ത് നന്ദുവിന്റെ പിറകിൽ പ്രിയെ മഹി കണ്ടു. പിന്നെ കാശി നോക്കി നിന്നതുപോലെ മഹിയും നോക്കി നിന്നുപോയി. മഹിയേട്ടനും കാശിയും ഇത് ആരെയാ നോക്കുന്നേ എന്ന് പറഞ്ഞ് അവർ നോക്കുന്ന ഇടത്തേക്ക് നോക്കി. പച്ച കളർ ലെഹങ്കയാണ് മീരയുടെ വേഷം. അവളെ കണ്ടതും അരുണും മീരയെ നോക്കി നിന്നു. ജിതിനും ബിനോയിയും അജുവും അവരുടെ പെണ്ണിന്റെ സൗന്ദര്യത്തിൽ അലിഞ്ഞു നിന്നു. ഉപ്പ, ഉമ്മ, എന്താടാ? വാ, സമയമായി. ആൺപടകൾ നോക്കുമ്പോൾ പെൺപടകളുടെ പൊടി പോലുമില്ല. ഉമ്മറത്തേക്ക് നോക്കിയപ്പോൾ മാവിന്റെ ചുവട്ടിൽ ചെയറിലിരുന്ന് സംസാരിക്കുകയാണ് എല്ലാവരും. ചുവരിൽ തൂക്കിയിട്ട വിജയുടെ അച്ഛന്റെ ഛായാചിത്രത്തിന് മുന്നിൽ കൈകൂപ്പി പ്രാർത്ഥിച്ച് അനുഗ്രഹം വാങ്ങിയ ശേഷം വിജയ് അമ്മയുടെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങി. നിച്ചുവും കിച്ചുവും നാദിമോളുടെ അടുത്താണ്. രണ്ടുപേർക്കും നാദിയെ ഒരുപാട് ഇഷ്ടമാണ്. എല്ലാവരും ഡാൻസിലാണ്. ബസ് ഇളകി മറിക്കുമെന്ന് തോന്നുന്നു. സ്നേഹക്ഷീണം എന്ന് പറഞ്ഞിരിക്കാൻ പോയതും ജിതിൻ അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. എന്താ അവിടെ ഇരിക്കാണ്ടിങ്ങ് വാ പെണ്ണേ, ഈ ഡ്രസ്സിൽ നിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ജിതിൻ അത് പറഞ്ഞതും നാണം കൊണ്ട് സ്നേഹയുടെ മുഖം ചുവന്നിരുന്നു. സാന്ദ്രയുടെ അമ്മയും അച്ഛനും വിജയനെ താലമൊഴിഞ്ഞ് അകത്തേക്ക് സ്വീകരിച്ചു. അമ്മേ, സാന്ദ്ര ഇവിടെ? റൂമിലുണ്ട് മോളെ. നന്ദനയുടെ കൂടെ ചാരുവും സ്നേഹയും പ്രിയയും എല്ലാവരും റൂമിലേക്ക് പോയി. രാവിലെ തൊട്ട് കാത്തിരിക്കാൻ തുടങ്ങിയതാ. ഞങ്ങളെയോ അതോ വിച്ചുവിനെയോ? അത് പുറത്ത് വന്നിട്ടുണ്ട്. ചടങ്ങ് തുടങ്ങുമ്പോൾ കാണാട്ടോ. തിരുമേനി പൂജിച്ച മോതിരം വിജയ് സാന്ദ്രയുടെ മോതിരവിരലിൽ അണിയിച്ചു. അതേപോലെ സാന്ദ്രയും വിജയുടെ മോതിരവിരലിൽ മോതിരം അണിയിച്ചു. അടുത്ത മാസം 28-ന് കല്യാണം ഉറപ്പിച്ചു. കുടുംബക്കാരൊത്ത് കുറച്ച് ഫോട്ടോസ് എടുത്ത ശേഷം കാശിയും നന്ദുവും അങ്ങനെ അവരുടെ ഓരോ ഗ്യാങ്ങും പുഞ്ചിരിച്ച മുഖവുമായി ആ ഫോട്ടോയിൽ നിറഞ്ഞു നിന്നു. 10 വർഷങ്ങൾക്ക് ശേഷം. കിച്ചുട്ടാ, നിച്ചൂട്ടി വന്നേ, സ്കൂൾ വാൻ വന്നു. ആ അമ്മേ ദാ വരുന്നു. നന്ദു സ്റ്റെയർ ഇറങ്ങി വരുന്ന നിഹാരികയെയും കിരണിനെയും നോക്കി. വാവേ, ചേച്ചിയും ഏട്ടനും പോയി വരാവേ. വാവയ്ക്ക് മാത്രമുള്ളോ, അച്ഛനും അമ്മയ്ക്കും ഇല്ലേ? കാശി കുശുമ്പോടെ പറഞ്ഞു. അത് പിന്നെ തരാണ്ടിരിക്കോ? രണ്ടുപേർക്കും ഉമ്മ കൊടുത്ത് നിച്ചുവും കിച്ചുവും സ്കൂൾ വാനിൽ കയറി. കാശിയേട്ടൻ ഓഫീസിലേക്ക് ഇറങ്ങാൻ നിൽക്കുമായിരുന്നോ? ഞാൻ ഇപ്പോൾ വരാം. നന്ദു പോവാൻ നിന്നതും കാശി നന്ദുവിന്റെ കയ്യിൽ പിടിച്ചു. നന്ദുട്ടി, മഹിയേട്ടൻ പറഞ്ഞത് ഓർമ്മയില്ലേ? അധികം ജോലിയൊന്നും എടുക്കണ്ട. ഇന്ന് ഞാൻ ഓഫീസിലേക്ക് പോകുന്നില്ല. എന്റെ നന്ദുട്ടിയോടൊപ്പം ഇരിക്കാം. നന്ദു കാശിയുടെ നെഞ്ചോട് ചേർന്ന് നിന്നു. മഹിക്കും പ്രിയക്കും ഒരു പെൺകുഞ്ഞാണ്. പേര് അനുഗ്രഹ. വീട്ടിൽ അനുമോളെന്ന് വിളിക്കും. വിജയ്ക്കും സാന്ദ്രയ്ക്കും ആൺകുഞ്ഞ്. പേര് ധീരവ്. അരുണിനും മീനക്കും പെൺകുഞ്ഞാണ്. പേര് അരുണ. ബിനോയ്ക്കും ചാരുവിനും പിന്നെ കുട്ടികളായിട്ടില്ല. അവർ ഇപ്പോഴും പ്രണയിച്ചു നടക്കുകയാണ്. സ്റ്റെല്ലയുടെയും ജോയലിന്റെയും മനസ്സമ്മതം നാളെയാണ്. ഗബ്രിയൽ കൊലക്കുറ്റത്തിന് 7 വർഷം ജയിലിൽ തടവിലാണ്. ബിനോയിന്റെ അച്ഛനെ കൊന്നതിനാണ് അയാൾ ജയിലിൽ പോയത്. അജുവും ഐഷുവും സന്തോഷത്തോടെ ജീവിക്കുന്നു. നാദിമോളിപ്പോൾ 7-ലാണ് പഠിക്കുന്നത്. ആബിക്കെന്ന കുഞ്ഞനിയൻ 2-ലും. ആബിക്കിനെയും നിച്ചൂട്ടിയെയും കിച്ചൂട്ടനെയും നോക്കേണ്ട ചുമതല ഇപ്പോൾ നാദിമോൾക്കാണ് ഏറ്റെടുത്തിരിക്കുന്നത്. ഡാ, മതി ഒരുങ്ങിയത്, ബിനോയ് പറഞ്ഞു.
ഇച്ചു, ഇന്ന് എൻ്റെ ഗ്ലാമർ കണ്ട് സ്റ്റെല്ല ഉറപ്പായും വീഴും. വീഴും വീഴും. പള്ളിയിൽ എല്ലാവരും എത്തി. സ്റ്റെല്ലയും അവളുടെ അമ്മച്ചിയും അപ്പച്ചനും എല്ലാം. രണ്ടുപേർക്കും സമ്മതമായിരുന്നു. ജോയൽ സ്റ്റെല്ലയുടെ കഴുത്തിൽ മിന്നി കെട്ടിയതും സ്റ്റെല്ല തലകറങ്ങി വീണു. അയ്യോ എൻ്റെ സ്റ്റെല്ല, സ്റ്റെല്ല കണ്ണു തുറക്ക്. ജിതിൻ സ്റ്റെല്ലയെ പരിശോധിച്ചു. എന്താ എൻ്റെ സ്റ്റെല്ലയ്ക്ക് പറ്റിയത്? ജോയൽ ചോദിച്ചതും ജിതിൻ എല്ലാവരോടുമായി പറഞ്ഞു, she is pregnant. D നീ. സ്റ്റെല്ലയുടെ അമ്മച്ചി സ്റ്റെല്ലയെ തല്ലാൻ ഓങ്ങിയതും ജോയൽ തടഞ്ഞു. അമ്മച്ചി, അവളെ തല്ലണ്ട മോനെ, ഇവള് സ്റ്റെല്ലയുടെ വയറ്റിൽ എൻ്റെ കുഞ്ഞാണ്. അത് കേട്ടതും വീണ്ടും എല്ലാവരും ഒന്ന് ഞെട്ടി. അതെ അമ്മച്ചി, അന്ന് കോളേജിൽ നിന്ന് വരുന്ന വഴിയിൽ എൻ്റെ കാറൊന്ന് ബ്രേക്ക് ഡൗൺ ആയി. അന്ന് സ്റ്റെല്ലയെ നനഞ്ഞ വേഷത്തിൽ കണ്ടപ്പോൾ എനിക്ക് കൺട്രോൾ നഷ്ടമായി. അങ്ങനെ ഞാൻ. മതി. അലീന സ്റ്റെല്ലയുടെ മൂർത്താവിൽ ചുംബിച്ചു. കാശിയേട്ടാ, എനിക്കൊരു ഐസ്ക്രീം കൂടെ വേണം. കാശി പുഞ്ചിരിയോടെ നന്ദനയ്ക്ക് ഐസ്ക്രീം വാങ്ങിക്കൊടുത്തു. ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും പള്ളിയിൽ നിന്നും മടങ്ങി. കാശിയേട്ടാ, നമുക്ക് മണിമംഗലത്തിലേക്ക് പോയാലോ? പോവാം. വൈദേഹി നിറമിഴികളോടെ മണിമംഗലം നോക്കി നിന്നു. അമ്മേ, കയറുന്നില്ലേ? ആ മോളെ. കാവ്യയും മേനോനും താഴത്തെ റൂമിൽ പോയി. നന്ദു സ്റ്റെയർ കയറാൻ നിൽക്കുമ്പോഴാണ് പരിചിതമായ ശബ്ദം കേട്ടത്. ജിത്തുവേട്ടൻ. ജിത്തുവിനെ കണ്ടതും നന്ദുവിൻ്റെ കണ്ണുകൾ വിടർന്നു. എന്നാൽ ഒരു ചെറിയ പരിഭവം മുഖത്തുണ്ടായിരുന്നു. ജിത്തു, ഇപ്പോൾ എങ്ങനെയുണ്ട് നീരജയ്ക്ക്? കുഴപ്പമില്ല, നടക്കാനൊന്നും പറ്റില്ല. ഒരാളുടെ സഹായമില്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ജിത്തുവേട്ടൻ എന്താ പറയുന്നേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നീരജയുടെ അമ്മ മരിച്ചതിൽ പിന്നെ നീരജയ്ക്ക് സമനില തെറ്റി. കുറേ കാലം ഭ്രാന്താശുപത്രിയിലായിരുന്നു. ചെയ്തു കൂട്ടിയ പാവങ്ങൾ അനുഭവിച്ചല്ലേ പറ്റൂ. എന്നെ ആത്മാർത്ഥമായാണ് പ്രണയിക്കുന്നതെന്ന് അറിഞ്ഞതും ഞാൻ അവളെ തിരിച്ചു പ്രണയിക്കാൻ തുടങ്ങി. എൻ്റെ കൂടെ വന്നിട്ടുണ്ട്. വീൽ ചെയറിലിരിക്കുന്ന നീരജയെ കണ്ടതും നന്ദു വല്ലാണ്ടായി. മോളെ, എന്നെ വെറുക്കല്ലേ. ജിത്തുവേട്ടനില്ലാതെ എനിക്ക് ആരുമില്ല. ആ അപകടത്തിൽ എനിക്ക് അമ്മ ആവാനുള്ള ഭാഗ്യവും ഇല്ലാണ്ടായി. എല്ലാം നിന്നോട് ചെയ്ത തെറ്റാണ്. എന്നോട് മോള് ക്ഷമിക്കില്ലേ? നന്ദു നീരജയുടെ അരികിലിരുന്നു. ദേ, ആ കണ്ണൊക്കെ തുടച്ചേ. എൻ്റെ ചേച്ചിയാ. ചേച്ചി കരഞ്ഞാ എനിക്കും കരച്ചിൽ വരും. എനിക്കൊന്നും അറിയില്ലായിരുന്നു, നന്ദു പറഞ്ഞു. അമ്മേ, നിച്ചുവും കിച്ചുവും ഓടിച്ചെന്ന് നന്ദുവിനെ കെട്ടിപ്പിടിച്ചു. ഇതാരാ അമ്മേ? ജിത്തുവിനെയും നീരജയെയും മനസ്സിലാവാതെ നിച്ചുവും കിച്ചുവും ചോദിച്ചു. ഇതെൻ്റെ ചേച്ചിയും ഏട്ടനുമാണ്. ഞങ്ങളിതുവരെ കണ്ടിട്ടില്ലല്ലോ. അത് ദേ മാമിക്ക് വാവുണ്ടായിട്ടല്ലേ. ഇനി ദേ ജിത്തുമാമനും മാമിയും ഇവിടെ ഉണ്ടാവും. നന്ദു പറഞ്ഞു കേട്ടതും നിച്ചുവും കിച്ചുവും സന്തോഷത്തോടെ നീരജയുടെ അടുത്തേക്കായി പോയി. കാശിയും നന്ദുവും അത് കണ്ട് പുഞ്ചിരിച്ചു. കാശിയേട്ടാ. നന്ദു വയറിൽ കൈവച്ച് വേദനയോടെ നിൽക്കുന്നത് കണ്ടതും എല്ലാവരും നന്ദുവിൻ്റെ അടുത്തേക്ക് ചെന്നു. കാശി, വേഗം, മോൾക്ക് ലേബർ പെയിനാണ്. കാശി വേഗം നന്ദുവിനെ കോരിയെടുത്ത് കാറിൽ കയറ്റി. ജിത്തു, നീ കാർ ഓടിച്ചാ മതി.
ആശുപത്രിയിലെത്തിയതും നന്ദുവിന്റെ ബോധം മറഞ്ഞു. നന്ദുട്ടി. കാശി നന്ദുവിന്റെ കാലിൽ നോക്കിയപ്പോൾ ബ്ലഡ് കണ്ടു. മോളെ. കാവ്യ ആർത്തു കരയാൻ തുടങ്ങി. കുറെ കഴിഞ്ഞതും ലേബർ റൂമിന്റെ വാതിൽ തുറന്ന് ഒരു നേഴ്സ് നന്ദുവിന്റെ താലിമാല കാശിയുടെ കയ്യിൽ കൊടുത്തു. അച്ഛേ, അമ്മയും കുഞ്ഞുവാവയും. ഒന്നുമില്ലടാ, ദേ ബേബിനെയും കൊണ്ട് അമ്മ ഇപ്പോൾ വരും. അല്പസമയം കഴിഞ്ഞതും ലേബർ റൂം തുറക്കപ്പെട്ടു. ജിതിന്റെ കയ്യിൽ ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞിപ്പെണ്ണിനെ കണ്ട് എല്ലാവരും കുഞ്ഞിനെ നോക്കി നിന്നു. ജിതിൻ, നന്ദുട്ടിക്ക്? മോൾക്ക് കുഴപ്പമൊന്നുമില്ല. അത് കേട്ടതും എല്ലാവർക്കും സമാധാനമായി. കാശി നന്ദുവിന്റെ നെറുകയിൽ മുത്തമിട്ടു. നിച്ചുവിനെയും കിച്ചുവിനെയും ചേർത്ത് പിടിച്ച് ഉമ്മ വെച്ചു. കാശി കയ്യിലുണ്ടായിരുന്ന താലിമാല വീണ്ടും നന്ദുവിന്റെ കഴുത്തിൽ കെട്ടിക്കൊടുത്തു. അതെ, കുഞ്ഞിപ്പെണ്ണിന് പേര് കണ്ടെത്തിയിട്ടുണ്ടോ? കാശി മൂളി. എന്താ? എല്ലാവരും ചോദിച്ചു. Devanandana. Wow, super name. Devanandana, ഞങ്ങളുടെ ദേവൂട്ടി. കുഞ്ഞിന്റെ കവിളിലൊന്ന് മുത്തിക്കൊണ്ട് കാശി പറഞ്ഞു. അത് എല്ലാവരും ക്യാമറയിലേക്ക് നോക്കി ഒന്ന് ക്ലിക്ക് ചെയ്തു.